athmamithram athmamithram, യേശുയൻ athmamithram. athmamithram athmamithram, യേശുയൻ athmamithram.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ പ്രഭാതത്തിൽ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും കർത്താവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിൻ്റെ നന്മയുടെയും പ്രതീക്ഷയുടെ ഒരു ദിവസമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാം തിരുവെഴുത്തിലെ പ്രാർത്ഥനകളെക്കുറിച്ചാണല്ലോ ഈ നാളുകളിൽ ക്രമമായി ചിന്തിച്ചു വരുന്നത്. ഇത് നിങ്ങൾക്ക് അനുഗ്രഹമായി തീരുന്നു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പലരും, ഞാനിതിനു മുമ്പ് ഞാൻ ഓർപ്പിച്ചതുപോലെ പലരും ഈ കാര്യത്തിൽ എന്നെ പ്രോത്സാഹിപ്പിക്കുകയും ഒപ്പം നിൽക്കുകയും ചെയ്യുന്നതിനുള്ള നന്ദി അറിയിക്കുന്നു. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഞാൻ ആദ്യമേ ഓർപ്പിച്ചതുപോലെ, മുഖവുരയായി പരമ്പരയുടെ ആദ്യ ഭാഗത്ത് ഓർപ്പിച്ചതുപോലെ, ഒരു ഡീപ്പായ അല്ലെങ്കിൽ ഒരു ആഴമുള്ള പഠനമല്ല ഈ പ്രാർത്ഥനകളെക്കുറിച്ച് നാം ചെയ്തു വരുന്നത്. ലളിതമായ ഒരു ചില ധ്യാന ചിന്തകൾ പങ്കുവെക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഈ ഭാഗത്തേക്ക് കടന്നു വന്നിരിക്കുന്നത്. മാത്രമല്ല, തിരുവെഴുത്തിലെ പ്രാർത്ഥനകളെക്കുറിച്ച് ശ്രദ്ധിക്കുമ്പോൾ അതിൽ വളരെ വ്യത്യസ്തമായ പ്രാർത്ഥനകളും അതുപോലെ തന്നെ വൈവിധ്യമുള്ള പ്രാർത്ഥനകളും ആ പ്രാർത്ഥനകളോടുള്ള ദൈവത്തിൻ്റെ പ്രതികരണമൊക്കെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. ഒരു പക്ഷെങ്കിൽ പ്രാർത്ഥന എന്ന ലിസ്റ്റിൽ നാം കാണുന്ന അല്ലെങ്കിൽ ദൈവഭക്തന്മാർ ഉൾപ്പെടുത്തിയിട്ടുള്ള പല ദൈവവചന ഭാഗങ്ങളും ഒരുപക്ഷെ നമുക്ക് സംശയം തോന്നാം, ഇത് പ്രാർത്ഥനയാണോ എന്ന നിലയ്ക്ക് സംശയം തോന്നാൻ സാധ്യതയുണ്ട്. ഇന്നും നാം അങ്ങനെ ഒരു ഭാഗത്തേക്ക് തന്നെയാണ് കടന്നു വരുന്നത്. ആവർത്തന പുസ്തകം 26-ാം അധ്യായം അതിൻ്റെ 5 മുതൽ 15 വരെയുള്ള വാക്യങ്ങളാണ് നാം ഇന്ന് ശ്രദ്ധിക്കുന്നത്. നമുക്ക് ആ ഭാഗത്തേക്ക് കടന്നു പോകാം. ഞാൻ ആ ഭാഗങ്ങൾ ഒന്ന് വായിക്കാം, ശ്രദ്ധിക്കുമല്ലോ. പിന്നെ നിന്റെ ദൈവമായ യഹോവയുടെ സന്നിധിയിൽ നീ പ്രസ്താവിക്കേണ്ടത് എന്തെന്നാൽ, എൻ്റെ പിതാവ് ദേശാന്തരിയായൊരു അരാമ്യനായിരുന്നു. ചുരുക്കം പേരോടുകൂടി അവർ മിസ്രയീമിലേക്ക് ഇറങ്ങിച്ചെന്ന് പരദേശിയായി പാർത്തു. അവിടെ വലിപ്പവും ബലവും പെരുപ്പവുമുള്ള ജനമായി തീർന്നു. എന്നാൽ മിസ്രയീമ്യർ ഞങ്ങളോട് തിന്മ ചെയ്ത് ഞങ്ങളെ പീഡിപ്പിച്ച് ഞങ്ങളെക്കൊണ്ട് കഠിനവേല ചെയ്യിച്ചു. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവയോട് നിലവിളിച്ചു. യഹോവ ഞങ്ങളുടെ നിലവിളി കേട്ട് ഞങ്ങളുടെ കഷ്ടതയും പ്രയാസവും ഞെരുക്കവും കണ്ടു. യഹോവ ബലമുള്ള കൈയാലും നീട്ടിയ ഭുജത്താലും മഹാഭയങ്കര പ്രവൃത്തിയോടും അടയാളങ്ങളോടും അത്ഭുതങ്ങളോടും കൂടി ഞങ്ങളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ചു. ഞങ്ങൾ ഈ സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. പാലും തേനും ഒഴുകുന്ന ഈ ദേശം നിങ്ങൾക്ക് തന്നും ഇരിക്കുന്നു. ഇതാ യഹോവേ, നീ എനിക്ക് തന്നിട്ടുള്ള നിലത്തിലെ ആദ്യഫലം ഞാനിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നു. പിന്നെ നീ അത് നിന്റെ ദൈവമായ യഹോവയുടെ സന്നിധിയിൽ വെച്ച് നിന്റെ ദൈവമായ യഹോവയുടെ സന്നിധിയിൽ നമസ്കരിക്കണം. നിന്റെ ദൈവമായ യഹോവ നിനക്ക് നിന്റെ കുടുംബത്തിനും തന്നിട്ടുള്ള എല്ലാ നന്മയിലും നീ ലേവ്യനും നിങ്ങളുടെ മധ്യമുള്ള പരദേശിയും സന്തോഷിക്കണം. ദശാംശം എടുക്കുന്ന കാലമായ മൂന്നാം സംവത്സരത്തിൽ നിന്റെ അനുഭവത്തിലൊക്കെയും ദശാംശം എടുത്ത് ലേവ്യനും പരദേശിയും അനാഥനും വിധവയും നിന്റെ പട്ടണങ്ങളിൽ വെച്ച് തൃപ്തിയാകുംവണ്ണം തിന്മാൻ കൊടുത്ത് തീർന്ന ശേഷം നിന്റെ ദൈവമായ യഹോവയുടെ സന്നിധിയിൽ നീ പറയേണ്ടത് എന്തെന്നാൽ, നീ എന്നോട് കൽപ്പിച്ചിരിക്കുന്ന കൽപ്പന പ്രകാരമൊക്കെ ഞാൻ വിശുദ്ധമായത് എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ലേവ്യനും പരദേശിക്കും അനാഥനും വിധവയ്ക്കും കൊടുത്തിരിക്കുന്നു. ഞാൻ നിൻ്റെ കൽപ്പന ലംഘിക്കുകയോ മറന്നു കളയുകയോ ചെയ്തിട്ടില്ല. എൻ്റെ ദുഃഖത്തിൽ ഞാൻ അതിൽ നിന്ന് തിന്നിട്ടില്ല. അശുദ്ധനായി തീർന്നപ്പോൾ ഞാൻ അതിൽ നിന്നും നീക്കി വെച്ചിട്ടില്ല. മരിച്ചവന് അതിൽ നിന്നൊന്നും കൊടുത്തിട്ടില്ല. എൻ്റെ ദൈവമായ യഹോവയുടെ വാക്ക് കേട്ട് നീ എന്നോട് കൽപ്പിച്ചതുപോലൊക്കെയും ചെയ്തിരിക്കുന്നു. നിൻ്റെ വിശുദ്ധവാസസ്ഥലമായ സ്വർഗത്തിൽ നിന്ന് നോക്കി നിൻ്റെ ജനമായ ഇസ്രായേലിനെയും നീ ഞങ്ങളുടെ പിതാക്കന്മാരോട് സത്യം ചെയ്തതുപോലെ ഞങ്ങൾക്ക് തന്ന ദേശമായി പാലും തേനും ഒഴുകുന്ന ദേശത്തെയും അനുഗ്രഹിക്കണമേ. ദൈവത്തിൻ്റെ അതിവിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ ദീർഘമായ ഭാഗത്ത്, പ്രത്യേകിച്ച് 26-ാം അധ്യായം മുഴുവനായി രണ്ട് കാര്യങ്ങളോടുള്ള ബന്ധത്തിലാണ് ഇവിടെ ഓർപ്പിക്കുന്നത്. അതായത് ഒന്ന്, ദൈവം അവരെ മിസ്രയീമിൽ നിന്ന് വിടുവിച്ചു വരികയും ജയോത്സവമായി അവർ കനാൻ നാട്ടിലേക്ക് കടക്കുകയും ചെയ്തു. അവിടെ അവരുടെ ഉപജീവനത്തിനാവശ്യമായ കൃഷി അവർ ആരംഭിച്ചു. ആ കൃഷിയുടെ ആദ്യഫലമെടുത്ത് ദൈവത്തിൻ്റെ ആലയത്തിലേക്ക് കൊണ്ടുവന്ന് പുരോഹിതൻ്റെ കയ്യിൽ ഏൽപ്പിക്കുകയും അങ്ങനെ ഏൽപ്പിച്ചതിന് ശേഷം അവർ ദൈവസന്നിധിയിൽ പറയേണ്ടുന്ന കാര്യങ്ങളാണ് നാം ഇവിടെ കേട്ടത്. അല്ലെങ്കിൽ എങ്ങനെയാണ് അത് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പ്രത്യേകമായ നിർദ്ദേശങ്ങൾ മോശ ഒന്നുകൂടി ഇസ്രായേൽ മക്കൾക്ക് ആവർത്തിച്ചു കൊടുക്കുന്ന ഭാഗമാണ് 26-ാം അധ്യായം. രണ്ടാമത് ഞാൻ ഓർപ്പിച്ചല്ലോ, ആദ്യഫലം, അവരുടെ കൃഷിയുടെ ആദ്യഫലം കൊണ്ടുവന്ന് പുരോഹിതൻ്റെ കയ്യിൽ ഏൽപ്പിക്കണം എന്നുള്ളതാണ്. രണ്ടാമത് നമുക്ക് കാണുവാൻ കഴിയുന്ന മറ്റൊരു കാര്യം മൂന്നാം വർഷത്തിൽ എടുക്കുന്ന ദശാംശം എന്നുള്ളതാണ്. അതായത് നാം ആദ്യ ഭാഗത്ത് കണ്ട ആദ്യഫലം അത് വർഷാവർഷം എന്നുള്ളതല്ല, ഓരോ കൃഷിയിലും ഒരു വർഷത്തിൽ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ പലപ്പോഴും ഒരിപ്പ് കൃഷി അല്ലെങ്കിൽ 2 ഇരിപ്പ് കൃഷി, 3 ഇരിപ്പ് കൃഷിയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു വർഷം തന്നെ 3 പ്രാവശ്യമൊക്കെ പല വിളകളും ധാന്യങ്ങളുമൊക്കെ കൃഷി ഇറക്കുകയും അതിൻ്റെ ഫലം ലഭിക്കുകയും ചെയ്യാറുണ്ട്. അങ്ങനെ ലഭിക്കുമ്പോൾ ആ ഫലത്തിൻ്റെ ഒരു പ്രാവശ്യം വർഷത്തിൽ ഒന്ന് അല്ലെങ്കിൽ വർഷത്തിൽ 2 അല്ലെങ്കിൽ വർഷത്തിൽ 3 കൃഷിയാണെങ്കിൽ എങ്ങനെയാണെങ്കിലും അതിൻ്റെ ആദ്യ ഫലം യഹോവയുടെ സന്നിധിയിലേക്ക് ഉള്ളത് ആകുന്നു. അത് യഹോവയുടെ സന്നിധിയിൽ കൊണ്ടുചെന്ന് മഹൻ്റെ പുരോഹിതൻ്റെ പക്കൽ ഏൽപ്പിക്കുകയും, അത് മാത്രമല്ല, അത് ഏൽപ്പിക്കുന്നതോടുകൂടി അവൻ്റെ ഉത്തരവാദിത്വം തീരുകയല്ല, മറിച്ച് ദൈവസന്നിധിയിൽ അവൻ ദൈവത്തെ ആരാധിക്കണം, നമസ്കരിക്കണം എന്നതിൻ്റെ 10-ാം വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് തന്നിട്ടുണ്ട്. അത് ഇപ്രകാരമാണ്: ഇതാ യഹോവേ, നീ എനിക്ക് തന്നിട്ടുള്ള നിലത്തിലെ ആദ്യ ഫലം ഞാനിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നു. പിന്നെ നീ അത് നിൻ്റെ ദൈവമായ യഹോവയുടെ സന്നിധിയിൽ വെച്ച് നിൻ്റെ ദൈവമായ യഹോവയുടെ സന്നിധിയിൽ നമസ്കരിക്കുകയാണ്. അപ്പോൾ ഇത് കൊണ്ടുവന്ന് ദൈവസന്നിധിയിൽ അർപ്പിച്ചതിന് ശേഷം നമസ്കരിക്കണമെന്ന് മലയാളം ബൈബിളിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്യങ്ങളൊക്കെ അതിൻ്റെ മൂലഭാഷാ പ്രയോഗങ്ങളിൽ ദൈവത്തെ ആരാധിക്കണം എന്നുള്ള പദം തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. തുടർന്ന് നമുക്ക് കാണുവാൻ കഴിയുന്ന അടുത്ത രണ്ടാമത്തെ കാര്യം ഇവിടെ ഓർപ്പിക്കുന്നത്, 3 വർഷത്തിലൊരിക്കൽ ആദ്യഫലം കൂടാതെ 3 വർഷത്തിലൊരിക്കൽ അവൻ തൻ്റെ കൃഷിയിൽ നിന്ന് ദശാംശം മാറ്റി വയ്ക്കുകയാണ്. ദശാംശം മാറ്റി വയ്ക്കുന്നത് എന്തിനാണെന്ന് ഇവിടെ തന്നെ ദൈവത്തിൻ്റെ വചനത്തിൽ ഓർപ്പിക്കുന്നുണ്ട്. ഒരു സംശയത്തിനും ഇട നൽകാതെ വേണം. അത് എന്താവശ്യത്തിനാണോ അത് ദൈവം കൽപ്പിച്ചത് അതിനു വേണ്ടി മാത്രമേ ഉപയോഗിക്കാവൂ. ഇങ്ങനെ മൂന്നാം വർഷം എടുക്കുന്ന ദശാംശം 1 ലേവ്യർക്ക്, 2 പരദേശികൾക്ക്, 3 അനാഥർക്ക്, 4 വിധവമാർക്ക് എന്നിവർക്ക് കൊടുക്കണം എന്നുള്ളതാണ്. അത് അവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കൃത്യമായ നിലയിൽ ലേവ്യർക്കും പരദേശിക്കും അനാഥർക്കും വിധവമാർക്കും കൊടുക്കേണ്ടത് ആവശ്യമാണ്. ഇങ്ങനെ ചെയ്തതിന് ശേഷം അവർ ദൈവസന്നിധിയിൽ ഒരു പ്രതിജ്ഞ അല്ലെങ്കിൽ ആവർത്തിക്കപ്പെടുന്ന ദൈവത്തോട് തങ്ങളുടെ അപേക്ഷ വയ്ക്കുകയും അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ വെക്കുകയും ചെയ്യുന്നതിനെക്കുറിച്ചാണ് ഈ ഭാഗത്തെ ദൈവദാസന്മാർ ഒരു പ്രാർത്ഥനയാണ് എന്ന നിലയ്ക്ക് ഈ ഭാഗത്തെ പരിഗണിക്കുന്നത്. ഞാൻ ഓർപ്പിച്ചല്ലോ, 26-ാം അധ്യായം 5 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ അതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. മാത്രമല്ല, അതിനോടുള്ള ബന്ധത്തിൽ ഓർപ്പിക്കുന്ന വിധവമാർക്കും ലേവ്യർക്കും പരദേശിക്കും അനാഥർക്കും കൊടുക്കുന്ന ആ ദശാംശം കൊടുത്തതിന് ശേഷം അവൻ ദൈവസന്നിധിയിൽ പറയേണ്ട, ദൈവത്തോട് അപേക്ഷിക്കേണ്ട, അല്ലെങ്കിൽ തൻ്റെ നിഷ്കളങ്കത്വം അല്ലെങ്കിൽ താൻ സത്യസന്ധമായ ആ കാര്യം ചെയ്തു എന്ന നിലയ്ക്ക് അവർ പറയേണ്ട കാര്യങ്ങൾ നമുക്ക് 14-ാം വാക്യത്തിൽ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഈ ഇങ്ങനെ വേർതിരിച്ച ദശാംശം, അതായത് അനാഥർക്കും വിധവമാർക്കും അതുപോലെ തന്നെ ലേവ്യർക്കും ഒക്കെ വേർതിരിച്ച ദശാംശം അത് ദേവാലയത്തിൽ കൊണ്ടുവന്ന പുരോഹിതൻ്റെ കയ്യിൽ ഏൽപ്പിച്ചതിന് ശേഷം അവർ പറയേണ്ട കാര്യത്തിൽ, ദൈവസന്നിധിയിൽ അവർ അപേക്ഷിക്കേണ്ട കാര്യം, ഈ മാറ്റിവെച്ച ദശാംശത്തിൽ നിന്ന് ദുഃഖത്തിൽ ഞാനത് തിന്നിട്ടില്ല. 2, അശുദ്ധനായിരിക്കുന്നപ്പോൾ അതിൽ നിന്ന് ഞാനൊന്നും നീക്കിവെച്ചിട്ടില്ല. 3, മരിച്ച മനുഷ്യന് അതിൽ നിന്ന് ഒന്നും കൊടുത്തിട്ടില്ല. 4, യഹോവയുടെ വാക്ക് കേട്ട് അനുസരിച്ചു എന്ന് കാണുവാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ 3 കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതായി ഇവിടെ ഓർപ്പിക്കുന്നുണ്ട്. അപ്പോൾ 4-ാം വാക്യമാണ്, ദുഃഖത്തിലായിരുന്നപ്പോൾ ഞാൻ അതിൽ നിന്ന് തിന്നിട്ടില്ല. അതായത് ദശാംശം മാറ്റി വെച്ചതിൽ നിന്ന് ദുഃഖത്തിലായിരുന്നപ്പോൾ, കഷ്ടതയിലായിരുന്നപ്പോൾ, പ്രയാസത്തിലായിരുന്നപ്പോൾ ഞാൻ അതിൽ നിന്ന് തിന്നിട്ടില്ല. മാത്രമല്ല, അശുദ്ധനായിരുന്നപ്പോൾ അതിൽ നിന്നും ഒന്നും നീക്കി വെച്ചിട്ടില്ല. നമുക്കറിയാം, ഒരു മനുഷ്യൻ അശുദ്ധനായാൽ അവൻ്റെ അശുദ്ധി നീങ്ങേണ്ടതിന് അവന് 7 ദിവസത്തോളം അശുദ്ധി പാലിക്കുവാനായിട്ട് പാളയത്തിന് പുറത്തേക്ക് പോകേണ്ടത് ആവശ്യമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സമയത്ത് ഞാൻ അതിൽ നിന്നും ഒന്നും നീക്കി വെച്ചിട്ടില്ല, ആ ആവശ്യത്തിനായിട്ട് നീക്കി വെച്ചിട്ടില്ല. മൂന്നാമത് ഓർപ്പിക്കുന്നത്, മരിച്ച മനുഷ്യ അതിൽ നിന്ന് ഒന്നും കൊടുത്തിട്ടുമില്ല എന്നാണ് നമുക്ക് കാണുവാൻ കഴിയുന്ന കാര്യം. അപ്പോൾ ഇങ്ങനെ പറഞ്ഞതിന് ശേഷം, ഞാൻ എൻ്റെ ദൈവമായ യഹോവയുടെ വാക്ക് കേട്ട് നീ എന്നോട് കൽപ്പിച്ചതുപോലെയൊക്കെയും ചെയ്തിരിക്കുന്നു. തുടർന്ന് എൻ്റെ 15-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ, നിൻ്റെ വാസസ്ഥലമായ സ്വർഗത്തിൽ നിന്ന് നോക്കി നിൻ്റെ ജനമായ ഇസ്രായേലിനെയും നീ ഞങ്ങളുടെ പിതാക്കന്മാരോട് സത്യം ചെയ്തതുപോലെ ഞങ്ങൾക്ക് തന്ന ദേശമായ പാലും തേനും ഒഴുകുന്ന ദേശത്തെയും അനുഗ്രഹിക്കണമേ. ദൈവസന്നിധിയിൽ വയ്ക്കുന്ന അപേക്ഷയാണ്. രണ്ട് കാര്യങ്ങളോടുള്ള ബന്ധത്തിലാണ് നമുക്കത് കാണുവാൻ കഴിയുന്നത്. ഇസ്രായേൽ മക്കളുടെ കൃഷിയിലെ ആദ്യഫലം ദൈവത്തിൻ്റെ ആലയത്തിൽ നൽകേണ്ടത് ആവശ്യമാണ്. രണ്ടാമത് ഓർപ്പിക്കുന്ന, 3 വർഷത്തിലൊരിക്കൽ ശേഖരിക്കുന്ന ദശാംശം അത് അനാഥർക്കും വിധവമാർക്കും പരദേശിക്കും ലേവ്യർക്കുമുള്ള അവകാശമാണ്. അത് മറ്റൊരു കാര്യത്തിനും എടുക്കുവാനായിട്ട് പാടില്ല. ഇവിടെ ഓർപ്പിക്കുന്നത് പോലെ തന്നെ ദൈവം നമ്മോട് പറയുന്നത് പോലെ തന്നെ ദുഃഖത്തിൽ ഞാൻ അതിൽ നിന്ന് തിന്നിട്ടില്ല, അശുദ്ധനായിരുന്നപ്പോൾ അതിൽ നിന്നൊന്നും മാറ്റി വെച്ചിട്ടില്ല, മരിച്ച മനുഷ്യന് അതിൽ നിന്നൊന്നും കൊടുത്തിട്ടുമില്ല. ഈ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന സംഭവങ്ങളൊക്കെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ സങ്കടകരമായ പ്രയാസമുള്ള ബുദ്ധിമുട്ടുള്ള ഒരു കാലയളവാണ്. ആ കാലയളവിൽ പോലും അനാഥർക്കും വിധവമാർക്കും അതേപോലെ തന്നെ ലേവ്യർക്കും പരദേശിക്കും മാറ്റിവെച്ച ദശാംശത്തിൽ നിന്നൊന്നും എടുക്കാൻ പാടില്ല. അത് ആ ആവശ്യത്തിന് വേണ്ടി വേർതിരിക്കപ്പെട്ടതാണ് എന്നിവിടെ ഓർപ്പിക്കുകയാണ്. മാത്രമല്ല, അതുകൊണ്ടുന്ന ആദ്യഫലവും അതുപോലെ തന്നെ ദശാംശവും അത് ദേവാലയത്തിൽ കൊണ്ട് കൊടുക്കുക മാത്രമല്ല, ഞാനത് പൂർണ്ണമായി നിറവേറ്റി, ദൈവസന്നിധിയിൽ അത് വിശ്വസ്തയോടെ ഞാനത് ചെയ്തു എന്ന് ദൈവസന്നിധിയിൽ പറയുകയും അനുഗ്രഹിക്കണമേ എന്നുള്ള പ്രാർത്ഥനയുമാണ് നമുക്ക് ഈ ഭാഗത്ത് കാണുവാനായിട്ട് കഴിയുന്നത്. നമുക്കറിയാം, ഈ പുതിയ നിയമവുമായി അല്ലെങ്കിൽ ദൈവസഭയിലെ അംഗങ്ങളുമായി അല്ലെങ്കിൽ ദൈവമക്കളായ ഈ നമ്മുടെ ഈ സഭാ കാലയളവിൽ ഈ ഭാഗവുമായിട്ട് എങ്ങനെ ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്.
ദൈവത്തിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്കറിയാം, പുതിയ നിയമസഭയോടുള്ള ബന്ധത്തിൽ നാം ദശാംശം നമുക്കുള്ളതല്ല. ദശാംശം അത് പഴയ നിയമകാലത്ത് ലേവ്യർക്ക് അവകാശപ്പെട്ടത് ആയിരുന്നു. അതുപോലെ തന്നെ ഈ വേർതിരിക്കപ്പെട്ട ദശാംശവും അത് ലേവ്യർക്കും അനാഥർക്കും വിധവമാർക്കും ഒക്കെ ഉള്ളതാണ്. ആ ആവശ്യത്തിന് വേണ്ടി വേർതിരിക്കപ്പെട്ടതാണ്. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്ന അതിപ്രധാനമായ ഒരു പ്രഖ്യാപനം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കൽപ്പന, ദൈവവചനം പഠിക്കുന്നവൻ പഠിപ്പിക്കുന്നവർക്ക് അല്ലെങ്കിൽ നിങ്ങൾ നടത്തുന്നവർക്ക് സകല നന്മയിലും ഓഹരി നൽകണം എന്നുള്ളതാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്നാൽ ഇന്നത്തെ കാലത്ത് നമുക്ക് പലപ്പോഴും പറയാറുണ്ട്, ആ ദശാംശം ദൈവത്തിന് അവകാശപ്പെട്ടതാണ്, ആ ദശാംശമെങ്കിലും ദൈവസന്നിധിയിൽ നൽകേണ്ടത് ആവശ്യമാണെന്ന് പറയാറുണ്ട്. എന്നാൽ അതിലെ കവിഞ്ഞ് ഓഹരി നൽകുമ്പോൾ, ലഭിക്കുന്ന നന്മയുടെ ഓഹരി ലഭിക്കുമ്പോൾ അത് ദൈവത്തിൻ്റെ ദാസന്മാർക്ക്, ദൈവമക്കൾക്ക് പ്രയോജനം വരത്തക്ക നിലയിൽ നൽകണമെന്നുള്ളതാണ് പുതിയ സഭയുടെ പഠിപ്പിക്കൽ. നാം അത് യാതൊരു നീക്കുപോക്കുമില്ലാതെ അനുസരിക്കേണ്ടത് തന്നെയാണ്. നമ്മുടെ നന്മയിൽ ദൈവ മക്കൾക്ക് അല്ലെങ്കിൽ നിങ്ങളെ നടത്തുന്നവർക്ക് നാം അത് നൽകണം എന്നുള്ളതാണ് ദൈവത്തിൻ്റെ കൽപ്പന. അത് അനുസരിക്കുവാനായിട്ട് കർത്താവ് നമ്മെ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യട്ടെ. നമുക്കറിയാം, നമ്മുടെ ബ്രദറൻ സഭകളോടുള്ള ബന്ധത്തിൽ നാം ധാരാളം ദൈവമക്കൾക്ക് കൊടുക്കുന്നവരാണ്. എന്നാൽ അതിൽ നല്ലൊരു ശതമാനം ദൈവത്തിന് കൊടുക്കുമ്പോൾ മറ്റൊരു ഭാഗം കൊടുക്കുന്നതിൽ, ദൈവത്തിൻ്റെ നാമത്തിൽ കൊടുക്കുന്നതിൽ വിമുഖതയുള്ളവരാണ്. കർത്താവ് ദൈവത്തിൻ്റെ നാമത്തിൽ കൊടുക്കുക, അത് ഇരട്ടി ഇരട്ടിയായ നന്മകളായി അനുഗ്രഹങ്ങളായി നമ്മുടെ ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നത് തന്നെയാണ്. കാരണം ദൈവം ആർക്കും കടക്കാരനായിരിക്കുന്നില്ല. നാം ദൈവനാമത്തിൽ കൊടുക്കുന്ന ഓരോ കാര്യവും അത് ആ കാര്യങ്ങളെ ദൈവം ശ്രദ്ധ വെച്ച് അതിന് നമ്മെ അനുഗ്രഹിക്കുകയും നന്മകളും അനുഗ്രഹങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് തിരികെ നൽകുകയും ചെയ്യും. അതുകൊണ്ട് നാം ദൈവനാമത്തിൽ കൊടുക്കേണ്ടത് ആവശ്യമാണ്. കർത്താവ് അതിനുവേണ്ടി നമ്മെ ഓരോരുത്തരെ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യട്ടെ. ഞാൻ ഓർപ്പിച്ചതുപോലെ ആവർത്തന പുസ്തകം 26-ാം അധ്യായം 5 മുതൽ 15 വരെയുള്ള ഭാഗങ്ങളിൽ പറയപ്പെടുന്ന അല്ലെങ്കിൽ പറയുന്ന ആദ്യഫലത്തെക്കുറിച്ചുള്ള കാര്യം, ആദ്യഫലം ദൈവത്തിൻ്റെ ആലയത്തിലേക്ക് നൽകുക. അതിനുശേഷം ദൈവസന്നിധിയിൽ തൻ്റെ കാര്യം അല്ലെങ്കിൽ ദൈവം വെച്ച വ്യവസ്ഥയനുസരിച്ച് മോശ പറഞ്ഞ കാര്യങ്ങൾ പറയേണ്ടത് ആവശ്യമാണ്. ദൈവത്തെ ആരാധിക്കേണ്ടത് ആവശ്യമാണ്. രണ്ടാമത്, 3 വർഷത്തിൽ ഒരിക്കലെടുക്കുന്ന ദശാംശം, അത് അനാഥർക്കും വിധവമാർക്കും ലേവ്യർക്കും പരദേശിക്കുമുള്ളതാണ്. അതിൽ നിന്ന് എന്തൊക്കെ കഷ്ടതയും പ്രയാസവും ജീവിതവും ഞെരുക്കവും ഉണ്ടായാലും അതിൽ നിന്ന് അല്പം പോലും എടുക്കുവാൻ പാടില്ല. അത് അവർക്ക് വേണ്ടി വേർതിരിക്കപ്പെട്ടത് അവർക്ക് നൽകണം എന്നുള്ള ഉപദേശമാണ്. പുതിയ നിയമസഭയോടുള്ള ബന്ധത്തിൽ ദൈവത്തിന് വേണ്ടി കൊടുക്കുന്നത് അനുഗ്രഹിക്കപ്പെട്ട കാര്യമാണ്. ദൈവം അതിനുവേണ്ടി നമ്മെ ഒരുക്കി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ദൈവത്തിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.